ഓഫ് റോഡ് യാത്രയ്ക്ക് സമാനമാകുകയാണ് sreekandapuram കൊട്ടൂർ വയൽ യാത്ര. റോഡ് പണിയിൽ കയറ്റം കുറയ്ക്കാൻ മണ്ണെടുത്ത് മഴ ആരംഭിച്ചതോടെ ചെളിക്കുളമായി മാറിയിരിക്കുന്നു sreekandapuram ചെമ്പന്തൊട്ടി റോഡിൽ കൊട്ടൂർ വയൽ ഭാഗം. കരാറുകാരുടെ കടുത്ത അനാസ്ഥയാണെന്നാണ് ജനങ്ങൾ ആരോപിക്കുന്നത്.
കൊട്ടൂർ വയലിൽ ചെളിയഭിഷേകം. വാഹനങ്ങൾ നിയന്ത്രിക്കാൻ പോലും കഴിയാതെ പാടുപെടുകയാണ് ഡ്രൈവർമാർ. മഴ പടിവാതിക്കൽ എത്തിയതോടെ കാലവർഷാരംഭത്തിലുള്ള കനത്ത മഴയിൽ വഴി നടക്കാൻ പോലും കഴിയാതെ ബുദ്ധിമുട്ടുകയാണ് ജനങ്ങൾ. വാഹനങ്ങൾ sreekandapuram സി എച്ച് നഗർ മുതൽ കൊട്ടൂർ വയൽ കുരിശുവരെയുള്ള ഭാഗം കടന്നു പിടിക്കണമെങ്കിൽ സകലമാന ദൈവങ്ങളെയും വിളിക്കേണ്ടി വരും. അത്രയ്ക്ക് അപകട സാധ്യതയാണ് മഴ തുടങ്ങിയതോടെ ഈ റോഡിൽ. sreekandapuram നടുവിൽ മെക്കാടം റോഡ് പണിയിൽ നാമമാത്രമായ കയറ്റം കുറയ്ക്കാൻ മണ്ണെടുപ്പ് തുടങ്ങിയിട്ട് നാലു മാസങ്ങൾ പിന്നിട്ടു. ഇന്നും മണ്ണുകൾ പോലും നീക്കം ചെയ്ത് തീർന്നിട്ടില്ല. ഈ മാസം മഴയ്ക്ക് മുമ്പ് ടാറിംഗ് പൂർത്തിയാക്കും എന്നായിരുന്നു കരാറുകാരുടെ വാഗ്ദാനം. സ്ഥലം എം എൽ എയുടെ സാന്നിധ്യത്തിൽ വാക്കും നൽകിയിരുന്നു അവർ. എന്നാൽ ഇന്നും റോഡ് പണിക്കായി മൂന്നോ നാലോ തൊഴിലാളികൾ മാത്രം. പണിയൊന്നും നടക്കുന്നില്ല. ഡ്രൈനേജിന്റെ പണിയും പാതി വഴിയിൽ. മണ്ണുകൾ യാതൊരു ധാരണയുമില്ലാതെയാണ് ഇന്നും നീക്കിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നാട്ടുകാരുടെ പരാതി.
നമ്മൾ ഈ റോഡ് പണി തുടങ്ങിയിട്ട് കുറേയായി. പക്ഷെ അവര് വളരെ അനാസ്ഥകൾ ഇതിൻ്റെ അകത്ത് കാണുന്നത്. കാരണം വെച്ചാൽ ഇവിടെ പണിക്കാരെ വളരെയധികം ഷോർട്ടാക്കിക്കൊണ്ട് ചെറിയ തോതിൽ പണിയെടുക്കുന്നു എന്ന് മാത്രം പേര് മാത്രമേ കാണിക്കുന്നുള്ളൂ, പണി നടക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷക്കാർക്കെല്ലാം ഭയങ്കര വിഷമമാണ്. ചാടി ചാടി പോയി വണ്ടിക്കെല്ലാം ഭയങ്കരമായിട്ട് പണി വന്നു. ചെറിയ വണ്ടിക്കാർക്കെല്ലാം ഭയങ്കര വിഷമമാണ്. സാധാ ഓട്ടോറിക്ഷക്കാർ തന്നെ ഇപ്പൊ ഇങ്ങോട്ട് കൊട്ടൂർവയലിലേക്കൊന്നും ട്രിപ്പ് വിളിച്ചാൽ വരാതായി. കാരണം അത്രയധികം വിഷമമാണ്.
ചെളിക്കുളം മാത്രമല്ല, വലിയ കുളങ്ങളുടെ ഫീലാണ് ഈ റോഡിൽ. ഒന്ന് ലെവൽ ചെയ്യാൻ പോലും കരാറുകാരും അധികാരികളും തയ്യാറാകുന്നില്ല. വലിയ അപകടം പതിയിരിക്കുന്നു. മഴ നനഞ്ഞ ഈ റോഡിൽ സ്ത്രീകൾ സ്കൂട്ടിയിൽ കടന്നു പോകുന്നത് ഏറെ പാടുപെട്ട്. ഓട്ടോറിക്ഷ യാത്രയും നടുവൊടിഞ്ഞ്. മണ്ണെടുത്ത് വൻ കുന്നുകളിലായി മാറിയ വീടുകൾക്ക് സംരക്ഷണ ഭിത്തി പോലും പണി തുടങ്ങിയില്ല. മഴയത്ത് ഈ വീടുകളുടെ സ്ഥിതിയും പ്രവചനങ്ങൾക്ക് അതീതം. കരാറുകാരുടെ അനാസ്ഥ ചോദ്യം ചെയ്യാൻ ഇവിടെ ആരുമില്ല. എങ്ങോട്ടാണ് ഈ പണികൾ നീങ്ങുന്നത് എന്ന് പോലും അറിയാതെ നട്ടം തിരികെയാണ് പൊതുജനം.
ഞങ്ങൾ ചേപ്പറമ്പ്, ചെമ്പേരി, ചെമ്പന്തൊട്ടി ഭാഗങ്ങളിലേക്ക് sreekandapuram ത്തിനെ ഏറ്റവും ആശ്രയിക്കുന്ന റോഡാണിത്. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ബാക്കി എല്ലാ ഭാഗങ്ങളിലും ഇപ്പോൾ റോഡ് റെഡി ആയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ചേപ്പറമ്പ് ഈ ഭാഗത്തേക്കുള്ള ഈ ഒരു ചെറിയ സ്ഥലം, അതായത് ഞങ്ങളൊക്കെ കെ ടി ഇബ്രാഹിംഖാന്റെ ഓർമ്മിച്ചുകൊണ്ട് കെ ടി കുന്ന് എന്ന് വിളിക്കുന്ന ഈ ഒരു സ്ഥലത്ത് മാത്രം ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് മീറ്ററോളം ഞങ്ങൾ വലിയ ദുരിതം അനുഭവിക്കുകയാണ്. കാരണം മഴക്കാലം വരാൻ വേണ്ടി ഇനി പിന്നെ ഒരു പത്തോ പതിനഞ്ചോ ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഈ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഈ റോഡ് റെഡിയായില്ലെങ്കിൽ ഞങ്ങളൊക്കെ മറ്റു റോഡുകളെ ആശ്രയിക്കേണ്ടി വരും. ഞങ്ങളൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഈ ഭാഗത്തുള്ള നിരവധി വാഹനങ്ങൾ വലിയ ബുദ്ധിമുട്ടിൽ യാത്രക്കാരും ഒക്കെ ബുദ്ധിമുട്ടേണ്ടി വരും. ബസ് യാത്രക്കാരും ബസ് ഉടമകളും ഒക്കെ വളരെ ബുദ്ധിമുട്ട് വരുന്നൊരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് എത്രയും പെട്ടെന്ന് ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഓട്ടോറിക്ഷകൾ നടുവൊടിഞ്ഞുള്ള നാലു മാസത്തിൽ അധികമായ ഈ യാത്ര നിർത്തിവെക്കാൻ ഒരുങ്ങുന്നു.
ഇതേ രീതിയിലാണ് പോക്കെങ്കിൽ sreekandapuram ഭാഗത്ത് നിന്നും പിന്നെ കൊട്ടൂർവയൽ ചെമ്പന്തൊട്ടി ഭാഗത്തേക്കുള്ള യാത്ര ഒഴിവാക്കാൻ വേണ്ടി ഓട്ടോറിക്ഷ തൊഴിലാളികൾ നിർബന്ധിതരാകും എന്നുകൂടി അറിയിക്കുകയാണ്.
വണ്ടി ഓടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു രക്ഷയില്ല. ജനങ്ങളോട് എന്താ പറയണ്ടേ? അങ്ങനെയുള്ള അവസ്ഥയാണ്. വരില്ലാന്നും പറയാൻ കഴിയില്ല, വരാന്നും പറയാൻ കഴിയില്ല. അങ്ങനത്തെ അവസ്ഥയുള്ളൂ.
സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ സ്കൂൾ വാഹനം ഈ റോഡിലൂടെ കടന്നുപോകുന്ന അവസ്ഥ കൂടി ഈ ചിത്രങ്ങൾക്കൊപ്പം നമ്മൾ കാണേണ്ടി വരും.
കാണുന്നില്ലേ, ഈ സ്ഥലമൊക്കെ വളരെ അപകടകരമായ രീതിയിലുള്ളത്. സ്കൂട്ടി വണ്ടിയിലൊന്നും ഓടിച്ചു പോകാൻ പറ്റാത്ത രീതിയിലാണുള്ളത്. ഈ സ്കൂൾ കൂടി തുറന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ സ്കൂൾ തുറക്കേണ്ട സമയമാവുകയാണ്. സ്കൂൾ കൂടി തുറന്നു കഴിഞ്ഞാൽ തിരക്ക് വർദ്ധിക്കും. സ്കൂൾ വാഹനങ്ങൾ ഓടുന്നതാണ്. സ്കൂൾ കുട്ടികൾ ഭീഷണി നേരിടും. കുട്ടികൾ നടന്നു പോകുന്ന വഴിയായത്. അപ്പോൾ ഈ പണി, റോഡ് പണി എത്രയും വേഗം തന്നെ സ്കൂള് തുറക്കുന്നതിന് മുമ്പ് തന്നെ പൂർത്തിയാക്കി തരണമെന്ന് വേണ്ടപ്പെട്ടവരോട്, അധികൃതരോട്, ഇതിന് ബന്ധപ്പെട്ട കോൺട്രാക്ടർമാരോട്, അവർ നാട്ടുകാർക്ക് വേണ്ടി ഞാൻ അപേക്ഷിക്കുകയാണ്.
നിലയമ്പലത്തിന്റെ റോഡിന്റെ ദയനീയ അവസ്ഥ വളരെ മോശമാണ്. ഇനി സ്കൂൾ തുറക്കാൻ വേണ്ടി പോകുന്ന കാലത്ത് ഈ കുട്ടികളും മറ്റുള്ള യാത്രക്കാരെല്ലാം നടന്നിട്ടും അല്ലെ ഓട്ടോറിക്ഷക്കും സ്കൂട്ടിക്കെല്ലാം പോക്ക്. എത്ര അപകടങ്ങളാണ് ഇവിടെ തീർ വന്നിട്ടുണ്ടെന്നറിയാം. ഇവരെന്താ കളിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. നാട്ടുകാർ ഒന്നടങ്കം ഇവിടെ വന്നിട്ട് എല്ലാ വിധത്തിലുള്ള സമരവും ചെയ്യേണ്ട ഈ ഉണ്ടാക്കരുതെന്നാണ് പറയാനുള്ളത്.
കാലം ഈ റോഡിന്റെ പണി നടക്കുന്ന നടക്കുന്ന പറഞ്ഞു ഇതുവരെയായിട്ട് പണി ഇതുവരെയായിട്ട് നടന്നിട്ടില്ല.
കുറെ കാലം നമ്മളിങ്ങനെ തന്നെ പോകുന്നത്.
മഴയും മഴക്കാലമായ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര മോശമാണ്.
ഭയങ്കര ചളിയും കാര്യങ്ങളും വണ്ടിന്ന് പോലും.
ഇവനെല്ലാം മിഞ്ഞാന്ന് വീണിന്.
ഇതിനെ പറ്റിയിട്ടൊരു നടപടി ഇല്ല. അപ്പൊ ഇത് റണ്ണാവും റണ്ണാവും എന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് റോഡ് പണി നടക്കുന്നില്ല.
കൊട്ടൂർ വയലിലെ വയലിന് സമാനമായ ഈ യാത്ര മഴക്കാലമത്രയും പേറേണ്ടി വരുമെന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമുക്ക് മുമ്പിലുള്ള ചിത്രം.